ഇതൊരു പെരപ്പണി കൊണ്ടിറക്കണവർക്ക് അതിന്റെ ഇടങ്ങറന്ന് അറിയുള്ളൂ. എഞ്ചിനീയർ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലാന്ന്. എനിക്ക് ഇതിന്റെ കജ്ജും കണക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഓൻ നേരിട്ടാണ് വിളിച്ചാ. അല്ല, അജ്ജ അയക്കണ പൈസ ഞാൻ എടുക്കണമൊന്നുമില്ല.
എന്ത് പണി നിങ്ങൾ കാട്ടുന്നത്? നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയിക്കണം, ഞാൻ ശരിയാക്കി തരാം. അല്ല, കുറെ നേരം അടിക്കണു. മതിലും ഇജ്ജും പ്രേമത്തിലാവോ?
പടച്ച റബ്ബേ, അപ്പുണ്ണി സമാധിയായോ?
ആ, നിങ്ങളെന്തിനു പണിക്കാരാ?
ഞങ്ങൾ പണിക്കാരല്ലേ, ഞങ്ങൾ ഇന്നലെ വിളിച്ചിരുന്നില്ലേ?
ആ.
അപ്പുണ്ണി ഞാനാണിതേ. എന്താ എനിക്ക്?
പേടിപ്പിച്ചല്ലോ താൻ. എന്തേ പോന്നു?
ആ, എന്റെ പേരപ്പണി ആകെ അൽക്കുൽ
ഞാനൊക്കെ കാണിച്ചുതരാം. ഇങ്ങോട്ട് നോക്ക്, കണ്ടോ വേർപ്പ്?
അത് ചൂട് കാരണാ.
ഇമ്മാരി മഴയത്തോ?
ഇന്നണക്ക് വേർപ്പിന്റെ അസുഖം
കൈ കിടക്കാണ്.
ആ പെരപ്പണിക്കൊക്കെ ദുൽഖർ വരാന്ന് പറഞ്ഞാ അതൊരു ഭാഗ്യല്ലേ?
ദുൽഖർ വരെയല്ല, അൽക്കുൽക്കായി കിടക്കാണെന്ന്.
ആ, അല്ല, നിങ്ങളുടെ അടുത്ത് ഇപ്പൊ എന്താ ഉള്ളത്?
We have lot of business idea.
Malayalam പറ, മലയാളം.
ഞങ്ങളുടെ അടുത്ത് കുറെ ബിസിനസ് ഐഡിയാസ് ഉണ്ട്. ഇന്നലെ പറഞ്ഞില്ലേ ഒരു ഇൻവെസ്റ്റ്മെന്റ്
എന്റെ പേരപ്പണി കോലം പോലെ ഇറക്കണില്ലേ?
ഉവ്വേ.
എന്റെ പേരപ്പണിക്ക് പൈസ കാണെങ്കിൽ ഒരു കജ്ജും കണക്കൂല. എവിടെ കൊടുത്തു, എവിടെ
ഉണ്ടാവൂലേ?
ആ എന്നെയാണേ അതല്ല പണിക്കോത്ത്.
ഏടെ ജുനൈസേ, അനക്ക് വല്ല പണിക്കും പോയി കൂടെ? അല്ലെങ്കിൽ ഒരു പണി ഇജ്ജ്
വാങ്ങി ഒരു പുറത്തല്ല. ചെറുക്കനാണ് ഈ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പൂച്ച ചീത്തി. അന്റെ പേരപ്പണിക്ക് ഒരു കണക്കും കജ്ജുണ്ട്. ഇന്ന് എന്റെ കൂടെ പണിക്കാരൻ.
കാര്യം.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. നിന്റെ അടുത്ത് ഐഡിയ ഉണ്ട്, നിന്റെ അടുത്ത് പൈസ ഉണ്ട്.
നമ്മുടെ പ്രൊജക്ടിന് ഒരു മൂന്ന് സി ആർ വേണ്ടി വരും.
എന്തിനാ മൂന്ന്?
ഞാനൊന്ന് നോക്കട്ടെ.
ആ ആ അതൊക്കെ അതിൽ കാണുമോ? അതെന്തേ വണ്ടി വിളിച്ചോ നെഞ്ഞാനുണ്ടാവും.
എന്റെ വണ്ടി ഓടിക്കോ, ഒരു മുന്നൂറ് രൂപയ്ക്ക് വെച്ചോ, ബാക്കിയൊക്കെ കിട്ടണത് തന്നാ മതി.
നാസർക്ക, അത് വേണോ?
എന്നെ കൊണ്ട് പറ്റുന്ന തൊഴിലില്ലായ്മ ഞാൻ
ഞാൻ ദിവ്യദൃഷ്ടി അമ്പുരാനാണ്.
തമ്പുരാനെ, എന്നാ പറയണ്ടേ?
പതിമൂന്ന് ആൾക്കാരുണ്ട്.
ആ ആ, അതടക്കം ഇതിലറിയില്ലേ?
ആ.
ആക്കണ അഞ്ചായിക്കോ, എന്ത് വേണേ ചെയ്തോളി. ഗവൺമെന്റ് സർട്ടിഫിക്കറ്റും ഉണ്ട്, എന്തും ചെയ്യാനുള്ള ലൈസൻസും ഉണ്ട്. ഇതിൽ രണ്ട് ലക്ഷം ഉണ്ട് അഡ്വാൻസ്.
അതിന് ഒരാള് ലീവാ, വയറിളക്ക.
അന്റെ എഞ്ചിനീയർക്ക് ഇപ്പൊ എത്ര കൊടുത്തുകൊണ്ടെന്നുള്ള അതിൽ നോക്കാൻ പറ്റുമോ?
പത്ത് ലക്ഷത്തി മുപ്പതിനായിരത്തി
ശരിയായിരിക്കും. എന്നാ ചാവി, ഓടിക്കോ.
എടാ, തിരൂർക്കൊന്ന് പോണം, എത്ര റുപ്യവും?
തിരൂർക്ക് ഒരു ആയിരത്തി മുന്നൂറ് റുപ്യ വാടക ഉണ്ട്.
എഴുന്നൂറ് രൂപ ഞാൻ കൊടുത്തിരിക്കണു.
ആ ആ മിഞ്ഞാന്ന് ഏഴ് പണിക്കാരോ?
അതേ നേര്.
സൈറ്റ് ഒന്നും കണക്കാക്കണ്ട, ബാക്കി നമുക്ക് ഓഫീസിൽ നിന്ന് ചർച്ച ചെയ്യാം. എന്റെ പെൻസിൽ കൊണ്ടാക്കി തരണോ?
വേണ്ട, ഞങ്ങള് ബൈക്കിൽ.
ആ, ഇന്നലെ മെയിൻസ് വാർപ്പ് ചെയ്തു.
ആണല്ലോ. തനിക്കെന്താ, തനിക്കും ദിവ്യദൃഷ്ടി കിട്ടിയോ?
ആ, എവിടുന്നാ ബിസിനസ് മാഗ്നറ്റോള് വരുന്നത്?
ഞങ്ങൾ ആ വീട്ടിൽ വന്നതാ. മൂന്ന് കോടി ഇൻവെസ്റ്റ്മെന്റ് കിട്ടിയോ?
ഫോണിൽ നോക്കിട്ടാ പറയണ്ടല്ലേ? ഞാൻ വിചാരിച്ചെന്നാ ഈ കബഡി തീരെ പറയാന്നാണോ. പണി സൈറ്റിലെ എല്ലാ കാര്യങ്ങളും അറിയണ ഒരു ആപ്പ്.
നമ്മളൊരു ആയിരത്തി എഴുന്നൂറ് തന്നല്ലേ?
ഒരായിരം നടക്കോ?
ആ, കേറി പോവാ, ബോണിയാണ്.
അപ്പോ ആ പുണ്യ, ഈ ആപ്പ് ഒരു സംഭവമാട്ടോ.
കാലം മാറിയില്ലേ കോയെ?
ഇതിന്റെ ചെറുക്കൻ ഇപ്പൊ തന്നെ ഞാൻ ഗൾഫ് അയച്ചോളൂ.
അതിന് ആ വീട്ടിലത്തെ ആൾ ഇന്നലെ ഗൾഫിൽ പോയാലോ?
ആള് ഗൾഫിലൊന്നും പോയിട്ടില്ല. രണ്ട് ലക്ഷം റുപ്യ അഡ്വാൻസ് ആണ് നിൽക്കുന്നത്.
കൊടുക്കട്ടെ.
ചെറുക്കനെ അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല, തന്റെ എഞ്ചിനീയറിന് ആദ്യം അയക്കണം, എന്നാലേ തന്റെ ഫോണിലൊക്കെ വരുള്ളൂ. ആരോടും പറയാം.
അങ്ങനെ ഉണ്ട്. എഴുന്നൂറ് റുപ്യ ഒന്നും അറിയാതെ കിട്ടിയില്ലേ? ആ, മറ്റേ വരുന്നുണ്ട് കേട്ടോ.
നിങ്ങളുടെ ബുദ്ധി
ആ മുന്നിൽ ആ ചോപ്പ് ഷർട്ട് ഇട്ട ആളാണോ തന്നത്?
ആൾക്ക് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള ആളാണ്.
ആ, ആൾക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. അത് എന്തിന്റെന്ന് അറിയണേ ഒന്ന് തുറന്നു നോക്ക്.
വേണ്ട, ആപ്പിന്റെ പേര് ഇൻസൈറ്റ് എന്നാ.
ചങ്കാ, നിങ്ങൾ എഞ്ചിനീയറോ കോൺട്രാക്ടറോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്രൊജക്ടുകൾ വളരെ
ഒന്നും നോക്കല്ല, രണ്ട് ലക്ഷം ഉണ്ട്.
ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാട്ടോ ഇൻസൈറ്റ് എന്ന് പറഞ്ഞ ആപ്പ്.
നിങ്ങൾക്ക് അറിയണ എഞ്ചിനീയർമാരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തോളിട്ടോ, ഓർക്ക് ഉപകാരപ്പെടും.
എന്ന് പറഞ്ഞാലും പോരാ, വെറുതെ ഇരുന്നിട്ട് പൈസ ഉണ്ടാക്കല്ലേ.
ഒരു മുന്നൂറ് പേര്.
ആയിരം തരാനാവും. ഇന്നടാ, ഇന്നത്തെ കൂലി.
ഇതാ ചാവി.
അപ്പൊ പൈസ
ആകെ ഒരു ആയിരം റുപ്യൊക്കെ ഓട്ടോ ഓടി, മുന്നൂറ് റുപ്യൊക്കെ പോകുമ്പോ തന്നെ ഡീസൽ അടിച്ചു. പിന്നെ പോണൊക്കെ ഒരു വണ്ടി മേടിച്ചിട്ടേ ഒരു എഴുന്നൂറ്.
ഒരു ലക്ഷത്തിൽ ഒന്നേ ഉണ്ടാവുള്ളൂ.
എന്നെ പോലെ ഒരാളല്ലേ?
അല്ല, ഒന്ന്.
അങ്ങനെ
ബാക്കിയൊക്കെ
കൊടുത്താണ് സെറ്റിൽമെന്റ് ആക്കി. അപ്പൊ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇജ്ജ് മേടിച്ച മുന്നൂറോ?
നിങ്ങൾ മുന്നൂറ് തരാറുണ്ടല്ലേ ഞാൻ ഈ പണിക്കുന്നു.
പൂജ്യല്ലേ? നിങ്ങൾ മത്തങ്ങ തലയാന്നല്ല ഉദ്ദേശിച്ചിട്ട് അറിയാം. ഏ.
അതൊക്കെ എന്താ ഇപ്പൊ ഇതിൽ ലാഭം കിട്ടിയത്?
നിങ്ങളൊരാൾക്ക് തൊഴിൽ കൊടുത്തില്ലേ, അതന്നെ വലിയൊരു കാര്യല്ലേ.
ആ, അങ്ങനെ ആശ്വസിക്കാം.
Thank you, നല്ലൊരു ഇതാണത്.